അതെ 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 ചെറുതായിട്ട് സന്തോഷിപ്പിച്ചങ്ങ് ഒന്ന് ക്ഷമിച്ചേക്കണേ ശരി മാറുന്ന ശരി കാലെടുത്ത് വെച്ച് അപ്പൊ ഗുഡ് നൈറ്റ് ണീറ്റോ ആ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട് മോളെല്ലാം തണുപ്പ് കൂടുതലുണ്ടോ ഏ അവന് ചായയും കാപ്പിയും ഒക്കെ അങ്ങനെ പതുവുള്ളതല്ല എന്നാലും മോൾ ഇതൊന്നും ഉണ്ട് കൊടുത്തു നോക്ക് ശരി അവനാ ഷീറ്റ് വരെ കാണുവേ നന്ദി നന്ദാനം നന്ദി നേരത്തെ അതീ ഓട്ടുവാലിനെ ചണ്ട പരിചയമില്ലാത്തവർക്ക് ഓക്കാനും വരും അതൊക്കെ േ അപ്പൊ നീ വരുന്നില്ലേ വന്നല്ലോ വരുന്നില്ല ഞാൻ വന്നേക്കാം വന്നല്ലോ ചേടാ വന്നേക്കണേ വന്നേക്കണം വണ്ടിട്ട് വിട്ടോ ഞാൻ ബോംബെ ഇപ്പൊ നിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കായിരുന്നു എന്നാ ഓ അതൊന്നും ഇടാ കല്യാണം കഴിച്ച പുതുമോണി മറ കൊറച്ച് നാടാവൂലോ അതൊന്നു പറഞ്ഞത് അട ഒരു പെണ് കെട്ടിന്ന് പറഞ്ഞ കൊച്ചാക്ക അതൊക്കെ നീ ഇപ്പൊ പറയും കുറച്ചു ദിവസം കഴിയട്ടെ ആ പെൺ കൊച്ചിന് വരച്ച വരക്കി എടുത്തു പോർത്തേക്ക് കിടക്കത്തില്ല മോനെ നമ്മൾ എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും എനിക്ക് എന്റെ കമ്പനിക്കാരാ മീൻ കണ്ടോ ആ ഇത് വേണോ ഇത് വേണോ ആ നീ ഇത്ര നേരം എവിടെ പോയി കിടക്കുവരുന്ന റൂട്ടായി എത്ര നേരമായിട്ടാണോ അത് ഗോപി കഴിയതാ നിങ്ങക്ക് പോവാ നാളെ നിനക്ക് റിൻസ്ടൂണിന് പോവാൻ എന്റെ ആൾക്കാർ റിസോർട്ടൊക്കെ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞു ആഹ് ഇത് എവിടെയായിരുന്നു എന്റെ അളിയാ ചെറുതവണ്ണ സംഘടിപ്പിക്കാൻ ഞങ്ങൾ പെട്ട് എന്നെ പരിപാടി ജോഡിയെല്ലാം കാണിച്ച് ഒന്ന് പറയാ തീരുമാനമല്ല ഇവരെല്ലാരും കൂടി പറഞ്ഞപ്പോ ഞാനൊന്ന് അറേഞ്ചു മാത്ര പൊന്ന് ഇവിടെ തിരക്കൊന്നുമില്ല പാപ്പ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കണം കഴിഞ്ഞ സുഖമൊക്കെ വേണ്ടി അളിയാ

ഇതിനാ നിങ്ങും കിടക്കും വേണ്ടേനാ പിള്ളേരെ വിളിച്ചോണ്ട് ലേച്ചി കൊറച്ചേരും കൂടി കിടക്കണ്ടേ എന്നാ മോളോ കഴിയുമ്പോഴ ആ പിന്നെ ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടോ നാളത്തേക്ക് കുറച്ച് ഷർട്സ് എടുത്തു വെച്ചിണ്ട് നോക്കിട്ട് ജീൻസ് ഒന്നും കണ്ടില്ല ജീൻസോ എനിക്ക് ഒരു കണ്ടില്ലേ ഉള്ളു അത് ഞാൻ കാലത്ത് വെട്ടാൻ ഏ ചാച്ചിന്റെ വെട്ടാപ്പുടുന്നേടി ആ കൊച്ചെന്ത മുറിട്ട മുറിയിൽ നിനക്ക് വല്ല വെളു കൊണ്ടുപോയി വേണ്ടേ അളീന്നു പങ്കുച്ച എന്നാ ഒന്ന് കാണും ഞാൻ വിളിച്ചത് അവള് വരണ്ടേ ആ ബെസ്റ്റ് അത് കൊഴപ്പല്ല നീ പോയി വിളിച്ചോണ്ട് പാടി വേണ്ടേ మొట్టైలే ఇ కర్డ్ പ്ലീസ് ദിസ്ഇസ് യു ഹാഡിമോൺ ഇവിടെ അടുത്ത് കാണാൻ ഏതാ നല്ല സ്ഥലമുള്ളത് രാവിലെ വണ്ടി വരും നാളെ നിങ്ങളുടെ ക്യാമ്പിംഗ് ഒരു ഫോറസ്റ്റിലാണ് ഇറ്റ്സ് എ ഹിൽ ടോപ്പ് യു ലൈക്ക് ഇറ്റ് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ റിസപ്ഷനിൽ ഒന്ന് വിളിച്ചാൽ മതി ഹാവ് എ പ്ലസൻസ് Huh? <sighs> അയ്യോ എന്താ പനിയാണോ ഉള്ളിന്നക്ക ചൂട് പൊങ്ങുന്ന പോലെ ഇല്ല ചൂടില്ലേ ഞാൻ റിസപ്ഷനിൽ വിളിച്ച മരുന്ന് പറയാം വേണ്ട വേണ്ട എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് പറ്റത്തില്ല ഓ ഒന്നമ്മച്ചി വിളിച്ചോ ദീപ എല്ലാം വെച്ചാ പറഞ്ഞാൽ മതി അമ്മച്ചി എത്തി അമ്മച്ചി കൊറച്ചേരായി ഇച്ചാ ചെറിയൊരു പനി പോലെ അമ്മച്ചി എന്നച്ചി എന്താ പറഞ്ഞത് ചോ ഭയങ്കര തിരിച്ചു പോന്നേക്കാൻ പറഞ്ഞു പനി കൊറയോന്നു നോക്കാലേ കുറയുന്ന തോന്നണല്ല

ഓക്കെ ഓക്കെ ഇതിനെവിടെ നിൽക്കട്ടോ എനിക്ക് ധീരം പറ്റണല്ല അതുകൊണ്ടാ വേണ്ടേ നോക്കൂ കേൾക്കൂ മോനെ കുട്ടായി തേക്ക് അഞ്ഞു കുടിച്ചിട്ട് കേടാ എഴുന്നേറ്റേ പയ്യാൻ തോന്നുന്നു കിടക്ക ഞാൻ കാലത്ത് അവന് പഴങ്ങിനാ പതിവ് കുറച്ച് ഇതായിരും പിന്നെ ഈ കാന്താരി ഉള്ളേം കൂടെ അടിച്ച് കൊടുത്താൽ അവനത് മതി ടാം ഞാൻ ചെയ്യാം അയ്യോ വേണ്ട വേണ്ട ഞാൻ തന്നെ ചെയ്തോളാം

എന്നാ പോലെ എന്നാ താഴെ മണ്ടപോയുണ്ട് അതാശത്തിനു വേണ്ടി എടുത്തു ആ ജാതി വേണ്ട നിങ്ങൾ ശരിയാല്ലേ ഞാനിച്ച് പറഞ്ഞു അദിശേഷമായ ആന്തരിക വിശുദ്ധിയെന്ന ധാരണ യോഗത്തിലേക്ക് യാദിവേദം നീ ഏറെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു പരിശുദ്ധ യാക്കോബാ സഭേ ഇടക്കി ഭദ്രസരത്തിന്റെ കീഴിലുള്ള അദിശേഷമായ ആന്തരിക വിശുദ്ധിയെന്ന ധാരണ യോഗത്തിലേക്ക് യാദിമദം വേദം ഒന്ന് ഹലോ ഇച്ചാന എവിടെയാ ഞാൻ ഇവിട തൊട്ടെടുത്തണ്ട് ഈ കുരിശ്വാര വഴിക്കി ധ്യാനത്തിന്റെ അനൗൺസ്മെന്റ് നടത്തവ ആഹാ അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യോ

എന്നാ പറ്റി എനിക്ക് ആ ധ്യാനത്തിൻ്റെ പോസ്റ്ററോട്ടി ഞാൻ പോകേണ്ടത് അതിന് പാച നൽകാൻ ഒരു സ്ഥലമാണ് ഇതാണോ വീട്ടിൽ പോയത് ഇപ്പം പോവാ

അപ്പൊ ഞാൻ ചെയ്യാൻ തെറ്റുണ്ടോ ഇല്ല പിന്നിട്ട് പോസ്റ്റർ ഒട്ടിച്ചു കഴിഞ്ഞോ അമ്മച്ചി നോക്കി ആള് കഞ്ഞി ഞാൻ മക്കളിരിഞ്ഞി എടുത്തേരും മാറും അതും നല്ലന്ന് ഇന്നലെ പള്ളിയുടെ ധ്യാനത്തിന് പോസ്റ്റർ ഒട്ടിക്കാൻ പോയി പോയിരുന്നു പോ പിന്നെ അമ്മ രാവിലെ അറങ്ങായ്മത്തേക്ക് ഇറങ്ങുവ എനിക്ക് പന്ത്രണ്ട് മണിയാവുമ്പോ കൃഷി ഓഫീസർ മോഹൻ സാറിനെ പോയി ഒന്ന് കാണണം അതാ ഞാനിങ്ങോ വന്നെ ഇനി വൈകുന്നേരം പോയാ മതി അപ്പൊ ഇന്നും ഉണ്ടാവില്ല അല്ലേ ഈ ബേസിൽ രാത്രി തണുപ്പടിച്ച ശ്വാസം മുട്ടിലൊരുന്ന് പിന്നെ പൗലുസാറിൻ്റെ കണ്ടു കുഞ്ഞു പിള്ളേരാ അവരോടൊക്കെ ഇങ്ങനെ നമ്മൾ രാത്രി നിൽക്കാൻ പറഞ്ഞ പോയേക്കാം ഇവിടെ കൊതുക്ക കാര്യം ചോദിക്കട്ടെ ഏഹ് ഇച്ചാൻ ഓക്കെ ആണോ എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നോട് പറയണേ ഇച്ചാൻ ഒന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം നമുക്ക് വൈകുന്നേരം കണ്ടാൽ മതിയോ എനിക്ക് മോഹൻ കാണണം മോഹൻസാറിനൊന്ന് കൃഷി ഓഫീസറെ കേസാ കാണാം ബാ എന്നാണ സ്ലിവാൻ നിന്ന് കളിക്കിറങ്ങാ ഞാൻ ഏഹ് വന്ന പൂട്ടി ഞാൻ ശ്രദ്ധിക്കാം എന്നാ പറ്റിയ എന്തോ ഒരു കളിച്ച കുറവുണ്ട് ടയേഡാ ടയേർഡ് കല്യാണം കഴിഞ്ഞ പിന്നെ അവൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നേരമില്ല കുറച്ച് നാളത്തേക്ക് ഇങ്ങനെയൊക്കെ തന്നെ ആവേ എന്റെ കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ രണ്ട് മാസമാ കടക്ക് അവധി കൊടുത്ത് വീട്ടിലിരുന്ന് ആദ്യം നീ നിന്റെ വലിയ രാവിലെ രണ്ട് മണിക്കൂർ എക്സസൈസ് ചെയ്യണം നീ ചുമ പയറ് വില നിൽക്കും ഒന്നാമത്തെ കാര്യം നീ വലിയൊരു മണ്ഡലം കാണിച്ചു ഒരിക്കലും ടൗണിൽ പോയി പെണ്ണ് കെട്ടെടുത്തായിരുന്നു അവിടേക്ക് ഒന്നും രണ്ടും പ്രേമിക്കാത്ത പെണ്ണുങ്ങൾ ഇല്ലട എവിടെ ആയാലും ഈ പെണ്ണുങ്ങൾ പ്രേമിക്കുന്ന ഈ തലവർച്ചവന്മാരെ ആയിരിക്കേ മനസ്സിലായല്ലോ ഈ തലതേർച്ചവന്മാരെക്കാളും മിടുക്കന്മാരാണ് നമ്മളെന്ന് കാണിക്കണം ഈ പെൺ പിള്ളേരുടെ മുമ്പിലേ നമ്മൾ നമ്മുടെ കരുത്ത് കാണിക്കണം അല്ലെങ്കിൽ നമുക്കൊരു വിലയുണ്ടാവില്ല